പ്രിയപ്പെട്ട വചനയാത്രക്കാർക്ക് പെസഹ അഞ്ചാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്തയെ പ്രധാനമായി അഞ്ച് പോയിന്റുകളായി ക്രമീകരിക്കുന്നു. ഒന്ന്, യേശു എന്ന സാക്ഷാൽ മുന്തിരിച്ചെടി. ഇത് അല്പം കൂടെ കൃത്യമായി പറഞ്ഞാൽ യേശു എന്ന സത്യമായ മുന്തിരിച്ചെടി. ദൈവം നട്ടുവളർത്തി പരിപാലിച്ച മുന്തിരിത്തോപ്പാണ് ഇസ്രായേൽ. പല പ്രവാചകന്മാരും ഇസ്രായേലിനെ മുന്തിരിച്ചെടിയോട് ഉപമിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ സാക്ഷാത്തായ മുന്തിരിച്ചെടിയായിരുന്നില്ല. ദൈവം പ്രതീക്ഷിച്ച തായ്തണ്ടായി അത് മാറിയില്ല. ഇസ്രായേൽ നിസ്സാര ഫലം മാത്രമേ പുറപ്പെടുവിച്ചിട്ടുള്ളൂ. ഇസ്രായേൽ അവരുടെ ജീവനും ചൈതന്യവും കണ്ടെത്തിയത് പഴയ ഉടമ്പടിയിലല്ല. ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ സ്വന്തം ജനവും എൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിച്ചാൽ നിങ്ങൾ എൻ്റെ ജനമായി തീരും എന്ന് പറഞ്ഞ പഴയ ഉടമ്പടിയിൽ അവർ പൂർണ്ണമായി മനസ്സിരുത്തിയില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് യേശു ഇന്നത്തെ തിരുവചനത്തിൽ പറയുന്നത് ഇതാണ്: ഞാനാണ് യഥാർത്ഥ മുന്തിരിച്ചെടി, സാക്ഷാൽ സത്യമായ മുന്തിരിച്ചെടി. അലദിനോസ് എന്ന ഗ്രീക്ക് വാക്കാണ് സാക്ഷാൽ എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത്. എന്നാൽ അലദിനോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം സത്യമായ എന്നാണ്. അതായത് സത്യം തന്നെയായ ദൈവത്തിൽ നിന്ന് വരുന്ന യേശുവാണ് യഥാർത്ഥ മുന്തിരിച്ചെടി എന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. പ്രഭാഷകൻ ഇരുപത്തിനാല് ഇരുപത്തിയേഴും ദൈവിക ജ്ഞാനത്തെ മുന്തിരിച്ചെടിയോട് ഉപമിച്ച് കാണുന്നു. യേശു എന്ന സത്യമായ മുന്തിരിച്ചെടി പിതാവായ ദൈവം ആഗ്രഹിച്ച ഫലം പുറപ്പെടുവിച്ചു. വിജാതിയരിലേക്ക് യേശുവിലൂടെ ദൈവവചനം എത്തിച്ചേർന്നു. യോഹന്നാൻ നാലാം അധ്യായം സമരിയാക്കാരി, അവളിലൂടെ ഒരു നഗരം യേശുവിൻ്റെ കീഴിലായി. യേശു രണ്ട് ദിവസം അവരോടൊപ്പം താമസിച്ചു. യോഹന്നാൻ നാല് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തൊന്ന് വരെ. രണ്ട്, യേശു ഫലം പുറപ്പെടുവിച്ച മുന്തിരിച്ചെടി. മുന്തിരിച്ചെടി യഥാർത്ഥമായ ഫലമാണ് പുറപ്പെടുവിക്കേണ്ടത്. കാനായിലെ കല്യാണത്തിൽ യഥാർത്ഥമായ വീഞ്ഞ് നൽകിക്കൊണ്ട് യേശു താൻ സാക്ഷാൽ മുന്തിരിച്ചെടിയാണെന്ന് തെളിയിച്ചു. യേശുവിൻ്റെ രഹസ്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് പതിനെട്ട് വർഷവും നാൽപ്പത് ദിവസത്തെ വനാന്തരത്തിലെ ഉപവാസവും പ്രാർത്ഥനയും വഴി യേശു ഫലം പുറപ്പെടുവിക്കുന്നതിനായി തന്നെ തന്നെ വെട്ടിയൊരുക്കുകയായിരുന്നു. വെട്ടിയൊരുക്കുക എന്നതിനുപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം കഥൈറോ എന്നാണ്. ഈ വാക്കിന് വെട്ടിയൊരുക്കുക, ശുദ്ധീകരിക്കുക എന്നീ അർത്ഥങ്ങളുണ്ട്. വെട്ടിയൊരുക്കൽ ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ടി വരുന്ന പരീക്ഷണങ്ങളെയും ശിക്ഷണങ്ങളെയും സൂചിപ്പിക്കുന്നു. ഹെബ്രായർ പന്ത്രണ്ട് അഞ്ച് മുതൽ പതിനൊന്ന് വരെ, യാക്കോബ് ഒന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെ, ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ആറ് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. യേശു പറയുന്നത് മുന്തിരിച്ചെടി യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കണം, അത് ഒന്നാം തരം വീഞ്ഞു നൽകണം. അതിന് മുന്തിരിച്ചെടിക്ക് യഥാർത്ഥ വെളിച്ചം, ജലം, വളം എന്നിവ ലഭിക്കണം. യേശു ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഞാനാണ് ജീവന്റെ ജലം, ജീവജലത്തിന്റെ സ്രോതസ്, ഞാനാണ് ലോകത്തിന്റെ പ്രകാശം, ഞാനാണ് ജീവന്റെ അപ്പം. യോഹന്നാൻ ആറ് മുപ്പത്തഞ്ച്, എട്ട് പന്ത്രണ്ട്, എട്ട് മുപ്പത്തിയഞ്ച്. മൂന്ന്, മുന്തിരിച്ചെടിയുടെ ആത്മീയതലം. മുല്ലവള്ളി തേന്മാവിൽ പറ്റിപ്പിടിച്ച് വളരുന്നത് പോലെ മുന്തിരിച്ചെടിയും പടർന്നു വളരുന്നു. മുന്തിരിച്ചെടി പടർന്നു കയറുന്ന മരത്തിന് കേടുണ്ടാക്കുന്നില്ല, ഇത്തിക്കണ്ണിയെപ്പോലെ വളരുന്നില്ല. മുന്തിരിച്ചെടിക്ക് മുള്ളുകളില്ല, ഇലകൾക്കോ തണ്ടിനോ വിഷാംശമില്ല. എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. പച്ച ഇലകൾ നിറഞ്ഞ തണ്ട് പന്തലിൽ പടർന്നു നിൽക്കുമ്പോൾ അത് സൂര്യന്റെ ചൂടിൽ നിന്നും തണൽ നൽകി സംരക്ഷണം നൽകുന്നു. മുന്തിരിച്ചെടിയുടെ ഫലം മധുരപൂർണമായ ഭക്ഷണമാണ്. അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വീഞ്ഞ് ഹൃദയത്തിന് ആനന്ദം നൽകും. സങ്കീർത്തനം നൂറ്റിനാല് അഞ്ച്. മുന്തിരിച്ചെടിയുടെ ഇലകൾ ഓക്സിജൻ പുറത്തുവിടുന്നതിനാൽ മനുഷ്യന്റെ ശ്വാസോച്ഛ്വാസ പ്രക്രിയയെ അത് ചൈതന്യദായകമാക്കും. മുന്തിരിച്ചെടി യേശുവിനെ ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യന്റെ ധർമ്മത്തെ ഓർമ്മിപ്പിക്കുന്നു. മുന്തിരിച്ചെടി മലിനവായുവിനെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ മുന്തിരിച്ചെടി മനുഷ്യന്റെ സങ്കടങ്ങളെ സന്തോഷമായി മാറ്റുന്നു. യോഹന്നാൻ പതിനാറ് ഇരുപത്. നാല്, മുന്തിരിച്ചെടി ഫലസമൃദ്ധിയാണ്. മുന്തിരിച്ചെടിയുടെ കുലകൾ ഫലസമൃദ്ധമാണ്. ഒരു കുലയിൽ നൂറിലേറെ ഫലങ്ങളുണ്ട്. ഇത് സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. യേശു വന്നത് സമൃദ്ധമായ ജീവൻ നൽകാനാണ്. യോഹന്നാൻ പത്ത് പത്ത്. ഫലസമൃദ്ധിയെ സൂചിപ്പിക്കാൻ ദാവീദും മുന്തിരിച്ചെടിയുടെ ഉപമയാണ് ഉപയോഗിക്കുന്നത്. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ട് മൂന്ന്. വെട്ടിയൊരുക്കൽ യേശുവിന് തൻ്റെ കുരിശുമരണമായിരുന്നു. യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് സമ്മാനിച്ചത് വിശുദ്ധിയുടെ, ജീവന്റെ സമൃദ്ധിയുടെ വിളവാണ്. അഹങ്കാരം, അതിമോഹം, അസൂയ, കാപട്യം, സ്വാർത്ഥത, ലൗകികത, നിസ്സംഗത, അതിമോഹം തുടങ്ങിയവ മാറുമ്പോഴാണ് സമർത്ഥമായ ഫലം പുറപ്പെടുവിക്കാൻ കഴിയുക. അഞ്ച്, ഫലം തരാത്ത ശാഖകൾ. യേശു സൂചിപ്പിക്കുന്നത് ഫരിസേയ വിഭാഗത്തെ ആകാം. വിശ്വസിക്കാനോ അനുതപിക്കാനോ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനോ മനസ്സ് കാണിക്കാത്തവരെല്ലാം ഇതിൽപ്പെടും. ക്രിസ്തീയ മാനുഷിക ദൈവിക മൂല്യങ്ങൾ പാലിക്കാത്തവരും ഈ ഗണത്തിൽപ്പെടും. ഇവർ ഫലം തരാത്ത അത്തിവൃക്ഷങ്ങളാണെന്ന് മത്തായി ഇരുപത്തൊന്ന് പത്തൊൻപതിൽ യേശു സൂചിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള മനുഷ്യരിൽ ഇലകളുണ്ട്, എന്നാൽ ഫലങ്ങളില്ല. ഇലകൾ സ്വന്തം നിലനിൽപ്പിനുള്ളതാണ്. അതായത് സൂര്യപ്രകാശം സ്വീകരിച്ച് ഭക്ഷണം പാകം ചെയ്ത് സ്വയം വളരുന്നു. ഫലങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്, പറവകൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും വേണ്ടിയുള്ളത്. മറ്റുള്ളവർക്ക് ഉപകാരമില്ലാതെ സ്വയം വളരുവാൻ ശ്രമിക്കുന്നവരാണിവർ. യേശു അവസാനമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. മനുഷ്യൻ്റെ പ്രവർത്തനം ഫലദായകമാകണമെങ്കിൽ അവൻ ദൈവത്തിൽ കേന്ദ്രീകരിച്ച് തൻ്റെ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കണം. യേശു നമ്മെ വിളിക്കുന്നു യേശുവിലായിരിക്കുവാൻ, യേശുവിനോട് യേശുവിനോടൊപ്പം നിൽക്കുവാൻ, യേശുവിൽ ജീവിക്കുവാൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.